മുൻവർഷത്തെ അപേക്ഷിച്ച് K S R T C അത്യാവശ്യം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ജീവനക്കാരുടെ സാലറി, മറ്റ് ആവശ്യ സർവീസുകൾ, ഇങ്ങനെ K S R T C ഒരു വിജയഗാഥയായിട്ട് മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്നത്തെ അഖിലേന്ത്യാ സമരത്തെ സമീപിച്ച മന്ത്രിയുടെ സമീപനം സാധാരണ ജനതയെ ഒരുപാട് ഒരുപാട് വേദന അനുഭവിച്ചിട്ടുണ്ട്. എന്താണ് മന്ത്രി പറഞ്ഞതെന്ന് കേട്ടിട്ട് ഈ വീഡിയോയിലേക്ക് നമുക്ക് തിരികെ വരാം.
ഗതാഗതമാണ്. ഒരു സമരം അവരൊഴിവാക്കും, തൊഴിലാളികൾ അതിനകത്ത് ഒഴിവാക്കും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അവർക്ക് എപ്പോഴും സമരം ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല കെ എസ് ആർ ടി സിക്കുള്ളത്. കഴിഞ്ഞ തവണ തന്നെ ഒരു സമരം അവർ ചെയ്ത ദിവസം ആറ് ശതമാനം ആളുകൾ മാത്രമേ സമരത്തിൽ പങ്കെടുത്തുള്ളൂ. ബാക്കി തൊണ്ണൂറ്റി നാല് ശതമാനം ജീവനക്കാരും ഹാജരായി എന്ന് പറയുന്നത് കെ എസ് ആർ ടി സിയുടെ മാറുന്ന സംസ്കാരത്തിന്റെ ഭാഗമാണ്.
ഈ വാക്ക് വിശ്വസിച്ച് സാധാരണ ജനങ്ങൾ, കെ എസ് ആർ ടി സിയെ മാത്രം ആശ്രയിച്ച് യാത്ര ചെയ്യുന്ന സാധാരണപ്പെട്ട ജനങ്ങൾ ഇന്ന് അനുഭവിച്ചത് ഒരു ദുരനുഭവം തന്നെയാണ്. അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരിക്കലും മറക്കാനാവാത്ത തരത്തിലുള്ള ഒരു ദുരനുഭവം തന്നെയാണ് ഇന്നത്തെ ഇന്ന് സാധാരണ ജനങ്ങൾ അനുഭവിച്ചത്. ഇന്ന് ജോലിക്ക് എത്തിയില്ല എങ്കിൽ ഇവരുടെ സാലറി കട്ട് ചെയ്യുമെന്ന് K S R T C ഇവർക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ പല ജീവനക്കാരും ഇന്ന് ജോലി എടുക്കാൻ കരുതി, പണിയെടുക്കാൻ കരുതി, ഓർക്കണേ, പണിയെടുക്കാൻ കരുതി ഇന്ന് കെ എസ് ആർ ടി സിയിലേക്ക് പോവുകയാണ്. പക്ഷേ അവരനുഭവിച്ച ഒരുപാട് ദുരനുഭവങ്ങളുണ്ട്. ജീവനക്കാർ ജോലി ചെയ്യാൻ ഓഫീസുകളിൽ എത്തിയപ്പോൾ തന്നെ അവിടുത്തെ തൊഴിലാളി സംഘടനകൾ ജോലി ചെയ്യാൻ അനുവദിക്കാത്ത പല സാഹചര്യങ്ങളും ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ടായി. K S R T C ബസ്സുമായി യാത്ര തുടങ്ങിയ പല ജീവനക്കാരെയും തൊഴിലാളി സംഘടനകൾ, സമര അനുകൂലികൾ നടു റോട്ടിൽ ആ ബസ്സിനെ തടഞ്ഞു നിർത്തി വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ആ ജീവനക്കാരോട് സംസാരിച്ചത്. ഇന്നലെ തന്നെ K S R T C യൂണിയനുകൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, ഈ സമരത്തിൽ അവർ പങ്കെടുത്തിരിക്കും, ബസ്സുകൾ നിരത്ത് ഓട്ടിക്കത്തില്ല. K S R T C യൂണിയനിലെ ഭൂരിഭാഗം യൂണിയൻ അംഗങ്ങളും വ്യക്തമാക്കി പറഞ്ഞതായിരുന്നു അഖിലേന്ത്യാ സമരത്തിന് അവർ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നെന്ന്. എന്നാൽ മന്ത്രിയുടെ വാക്ക് നേരെ വിപരീതമായിരുന്നു. എന്ത് തന്നെയായാലും K S R T C നാളെ നിരത്ത് ഓട്ടിച്ചിരിക്കും, എല്ലാ ജീവനക്കാരും കൃത്യമായിട്ട് ജോലിക്ക് പ്രവേശിച്ചിരിക്കണമെന്ന മന്ത്രിയുടെ വാക്ക് കേട്ട സാധാരണപ്പെട്ട ജനത എന്ത് ചെയ്യാനാ? ഈ ഒരു മന്ത്രിസഭയിൽ അത്യാവശ്യം നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്ന ഒരു മന്ത്രി തന്നെയാണ് K B Ganesh Kumar. പക്ഷേ അദ്ദേഹം ഇന്നെടുത്ത നിലപാട് കേരള ജനതയെ ദുരിതത്തിലാക്കി എന്നതിൽ സംശയമില്ല. അദ്ദേഹം ചെയ്തിരുന്നത് K S R T C യൂണിയന്റെ ഒരു ചർച്ചയ്ക്ക് വിളിച്ച് അവരുമായിട്ട് ഒന്ന് സംസാരിച്ച് എങ്ങനെ നമ്മൾ ഈ ഒരു അഖിലേന്ത്യാ സമരത്തെ സമീപിക്കണമെന്ന വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു എങ്കിൽ ഇതുപോലെ ഇന്ന് കേരളം അനുഭവിച്ച ഒരു ദുരനുഭവം, പാവപ്പെട്ട ജനങ്ങൾ ഇന്ന് ദുരിതത്തിലാവുകയില്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ പൊന്ന് ഗണേഷ് കുമാർ മന്ത്രി, അതേ നിങ്ങൾ ചെയ്യേണ്ട, അല്ലെങ്കിൽ മന്ത്രി ഏത് മന്ത്രിയും ചെയ്യേണ്ടത്, ഇതുപോലെയുള്ള സമരങ്ങൾ വരുമ്പോൾ ആ യൂണിയനുമായി ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ട് അല്ലെങ്കിൽ ഉന്നത നേതാക്കന്മാരോട് നേതാക്കന്മാരോടൊക്കെ സംസാരിച്ച് നിങ്ങൾ തമ്മിലൊരു ഒരു ഐക്യം ഉണ്ടാക്കിയിട്ട് മാത്രമേ ഇതുപോലെയുള്ള പത്രസമ്മേളനങ്ങളും പ്രസ്താവനകളും മുന്നോട്ട് വയ്ക്കേണ്ടത്.